ഈ ഗോതമ്പുണ്ട കഴിച്ചിട്ടുണ്ടോ നിങ്ങൾ? ഏയ്, അത് കഴിക്കാൻ വഴിയില്ല. കാര്യം ജയിലിൽ കിട്ടുന്നതാണ് ഈ ഗോതമ്പുണ്ട എന്നാണ് നമ്മളൊക്കെ ധരിച്ചു വെച്ചിരിക്കുന്നതല്ലേ. ശരിക്കും ഈ ജയിലിൽ ഗോതമ്പുണ്ടയൊക്കെ കിട്ടുന്നുണ്ടോ? ഈ ജയിലിലൊരു അറ്റ്മോസ്ഫിയർ എന്ന് പറയുന്നത് ഇപ്പോൾ പൊതുവേ പറയാറുണ്ട്, വളരെ സുഖമല്ലേ, സുഖവാസ കേന്ദ്രമല്ലേ, കൃത്യസമയത്ത് ഭക്ഷണം, അത് നല്ല ഇറച്ചിയും മീനും പോഷകാഹാരങ്ങളും നിറഞ്ഞിട്ടുള്ള ഭക്ഷണം സുഖമാണ്, ജയിലിലേക്ക് അയക്കുന്നത് ശരിക്കും സുഖവാസത്തിന് അയക്കുന്നതാണ് എന്നാണ് ഇപ്പോൾ പൊതുവെ സോഷ്യൽ മീഡിയയിലുള്ള ചർച്ചകളൊക്കെ. ശരിക്കും ജയിലെന്ന് പറയുന്നത് ഒരു സുഖവാസ കേന്ദ്രമാണോ? എനിക്കറിയില്ല. ഞാൻ jail പുറമേ നിന്ന് കണ്ടിട്ടേ ഉള്ളൂ, അകത്തേക്ക് പോയിട്ടില്ല. അങ്ങനെ പോവാതിരിക്കാൻ ഇടവരട്ടെ. എന്തായാലും ഈ ഒരു ജയിലിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ സാറ്റർഡേ സവാരിയിലൂടെ സംസാരിക്കാനായിട്ട് പോകുന്നത്. എല്ലാവർക്കും സ്വാഗതം സാറ്റർഡേ സവാരിയിലേക്ക്. ഒപ്പമുള്ളത് ഞാൻ സുനിൽ. അപ്പോൾ ഈ ഒരു ജയിലിനെ കുറിച്ച്, ജയിലിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് പറയേണ്ടത് ഇതുമായി ബന്ധപ്പെട്ട ആരെങ്കിലും ആയിരിക്കും അല്ലേ? ജയിലിൽ കടന്നിട്ടുള്ള ആൾക്കാരൊന്നുമല്ല, ജയിലിൽ വർക്ക് ചെയ്തിട്ടുള്ള ആരെങ്കിലുമൊക്കെ ആയിരിക്കും ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയേണ്ടത്. അപ്പോൾ ഈ ഒരു ജയിലിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും, ജയിലൊരു സുഖവാസ കേന്ദ്രമാണോ അതോ ഒരു കൃത്യമായ ഒരു തടവറയാണോ, ശരിക്കും ഒരു തടവറയാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ പറയാനായിട്ട് ഇന്ന് നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുന്നത് പാലക്കാട് ജില്ലാ jail റിട്ടയർഡ് സൂപ്രണ്ടായിട്ടുള്ള ശിവദാസൻ എസ് ആണ്. ശിവദാസൻ സാറാണ്. നമുക്ക് അദ്ദേഹത്തെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യാം സാറ്റർഡേ സവാരിയിലേക്ക്. സർ നമസ്കാരം.
നമസ്കാരം.
ജയിലിൽ ജോലിയായിരുന്നു അല്ലേ? ഒരുപാട് വർഷക്കാലത്തെ ജോലിയൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ റിട്ടയർഡ് ആയിട്ടിരിക്കുകയാണ്.
അതെ.
ആദ്യം തന്നെ ചോദിക്കാനുള്ളത്, എങ്ങനെ ഉണ്ടായിരുന്നു ഇത്രയും നാളത്തെ ഒരു jail ജീവിതം? കാര്യം നിങ്ങൾ തെറ്റ് ചെയ്യാതെ ജയിലിൽ അടയ്ക്കപ്പെട്ടവരാണല്ലോ അല്ലേ?
എന്നാൽ jail ജീവിതം എന്ന് പറയുമ്പോൾ അതിൻ്റെതായ ബുദ്ധിമുട്ടുകളുണ്ട്, സുഖമുണ്ട്. കാരണം ജയിലിൻ്റെ പ്രവർത്തനം പറഞ്ഞാൽ സാധാരണ ജനങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സ്ഥാപനമല്ല, എന്നാൽ സർക്കാർ ഓഫീസുമാണ്.
സർക്കാർ ഓഫീസുമാണ്. അതെ
എന്നാൽ ഇത് രണ്ടും അല്ലാത്തൊരു പ്രവർത്തനമാണ് ജയിലിൻ്റെ പ്രവർത്തനം.
അതെ അതെ.
കാരണം അതിന് ആ ഭാഗത്തേക്ക്, ജയിലിൻ്റെ പരിസരങ്ങളിലേക്ക് പൊതുജനങ്ങൾക്ക് പ്രവേശനമില്ല.
പ്രവേശനമില്ല. മുമ്പിലേക്ക് വേണമെങ്കിൽ വരാം അല്ലേ, ഗേറ്റിലേക്ക്.
ഉണ്ട് ഉണ്ട് ജയിലിൻ്റെ ഉള്ളിലേക്ക് വരണമെങ്കിൽ ഏകദേശം ഓഫീസ് വരെ മാത്രമേ പ്രവേശനമുള്ളൂ.
ആ അതെ അതെ.
അതിനപ്പുറത്തേക്ക് പൊതുജനങ്ങൾക്ക് പ്രവേശനമില്ല.
എങ്ങനെ ഈ ഒരു ജയിലിലെ ജീവിതം നല്ലതായിരുന്നോ?
ജയിലിൻ്റെ ജീവിതം നല്ല ആയിരുന്നോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ഒരിക്കലും പറയാൻ കഴിയില്ല.
പറയാൻ കഴിയില്ല അല്ലേ?
കാരണം ജയിലിൽ എന്ത് സൗകര്യങ്ങളുണ്ടെങ്കിലും അത് jail ജയിൽ തന്നെയാണ്.
അതെ.
കാരണം നമ്മൾ ഈ 2007 ചിറ്റൂർ jail ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അന്നത്തെ ആഭ്യന്തരമന്ത്രിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ സാർ പറഞ്ഞത് ബന്ധുര കാഞ്ചര കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ വാരിലെന്നാണ് പറഞ്ഞത്.
ആ
അപ്പോൾ എന്ത് സൗകര്യങ്ങളുണ്ടെങ്കിലും ആ സാറിൻ്റെ അഭിപ്രായത്തിൽ jail ജയിലാണ്.
അതെ.
കാരണം വിശദീകരിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ, ആ സാറ് ആ ജയിലിൽ വളരെ കാലം കിടന്നിട്ടുണ്ട്.
കിടന്നിട്ടുണ്ട്.
അതിൻ്റെ ബുദ്ധിമുട്ടുകൾ എന്താണെന്ന് അറിഞ്ഞിട്ടുണ്ട്. ഈ 1992 ആലത്തൂർ ജയിലിൽ ഉദ്ഘാടനത്തിന്, ബ്ലോക്ക് ഉദ്ഘാടനത്തിന് നമ്മളെ മുഖ്യമന്ത്രിയായിരുന്ന EK Nayanar jail സന്ദർശിച്ച് ഉദ്ഘാടനം ചെയ്തു, കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. പക്ഷേ ആ സാറ് നേരെ പോയത് ജയിലിനകത്താണ് പോയത്, സെല്ലിനകത്ത് പോയി. സെല്ലിനകത്ത് പോയപ്പോൾ അവിടെ ബാത്റൂമുണ്ടോ, അതിൽ വെള്ളമുണ്ടോ എന്ന് വരെ പൈപ്പ് വരെ തുറന്നു നോക്കേണ്ടി വന്നു. അതെന്താ കാരണം? അദ്ദേഹം അത്രയും കാലം ജയിലിൽ കിടന്നപ്പോൾ പഴയ കാലങ്ങളിൽ കക്കൂസ് സംവിധാനങ്ങളില്ലായിരുന്നു.
എന്താണ് ജയിലിൽ ഇല്ലായിരുന്നു?
അന്ന് നായനാർ തന്നെ പറഞ്ഞത് ഞങ്ങൾ പാത്രത്തിലാണ് കാര്യങ്ങളൊക്കെ നിർവഹിച്ചിട്ടുള്ളത് എന്നാണ് പറഞ്ഞത്.
സാധിച്ചിരുന്നു. അപ്പൊ അത്രയും ദുർഘടം പിടിച്ചൊരു Jail
ആയിരുന്നു പഴയ കാലത്ത് jail. ആ സംവിധാനങ്ങളെല്ലാം ഇപ്പോൾ മാറി മാറി വന്ന് ഒരു ഹൈടെക്കിൻ്റെ രീതിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു.
എത്തിക്കൊണ്ടിരിക്കുന്നു. ഓക്കെ, ഇനിയിപ്പോ നമ്മളെല്ലാവരും അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്, ഈ jail എങ്ങനെയാ പ്രവർത്തിക്കുന്നത്?
jail പ്രവർത്തനം എന്ന് പറഞ്ഞാൽ കസ്റ്റഡി, തിരുത്തൽ, നവീകരണം, പുനരധിവാസം എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് jail പ്രവർത്തിക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ജയിലിൻ്റെ പ്രവർത്തനം പുറത്തുനിന്ന് നോക്കിക്കാണുന്നവർക്ക് കാണേണ്ടത്. ആ രീതിയാണ് പ്രവർത്തിക്കുന്നത്.
ആ ഒരു തിരുത്തലാണ് മെയിൻ ആയിട്ടല്ലേ?
ആ തിരുത്തലാണ്.
തിരുത്തലാണ്. ശരിക്കും എങ്ങനെയാണ് ഒരു പ്രതിയെ കൊണ്ടുവരുന്നൊക്കെ എങ്ങനെയാണ് ശരിക്കും ഇത് കോടതിയിൽ നിന്ന് എങ്ങനെ ആ ഒരു പ്രൊസീജിയർ ഒന്ന് പറയാൻ പറ്റുമോ?
അപ്പോൾ അതായത് ഒരു പ്രതിയെ ജയിലിലേക്ക് കൊണ്ടുവരണമെങ്കിൽ ഒരു നാട്ടിലൊരു പ്രശ്നങ്ങളുണ്ടാകുന്നു, അല്ലെങ്കിൽ ഒരു crime നടക്കുന്നു.
പ്രശ്നം.
ആ crime നടന്ന് police അവരെ അറസ്റ്റ് ചെയ്യുന്നു. 24 മണിക്കൂറിനകം കോടതിയിൽ ഹാജരാക്കുന്നു. കോടതി ഹാജരാക്കിയാൽ ആ കോടതിക്ക് റിമാൻഡ് ചെയ്യുക. ആ കേസിൻ്റെ മെറിറ്റ് അനുസരിച്ച് കേസ് ഇപ്പോൾ ചിലപ്പോൾ സ്വന്തം ജാമ്യത്തിലും വിടാം, ചാൾ ജാമ്യത്തിലും വിടാം. ആ കുറേ വകുപ്പുകളുടെ ആ രംഗമുണ്ട്. ആ അവസ്ഥയിൽ ചിലപ്പോൾ അത് റിമാൻഡ് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ മജിസ്ട്രേറ്റ് ഏത് ജയിലിലേക്കാണോ റിമാൻഡ് ചെയ്യേണ്ടതെന്ന് വാറണ്ടിൽ രേഖപ്പെടുത്തും. അത് പ്രകാരം ആ ജയിലിലേക്ക് വാറണ്ട് സഹിതം അയക്കുകയാണ് ഉണ്ടാകുന്നത്.
police ഈ ജയിലിലേക്ക്
പോലീസാണ് അതിൻ്റെ നടപടിക്രമം മുഴുവൻ. ജയിലിൽ കൊണ്ടുവന്ന് ജയിലിൽ വന്ന് ഏൽപ്പിച്ച് അവരെ പരിശോധിക്കും. ആദ്യം അവരുടെ പേര്, അഡ്രസ്സ്, ഡീറ്റെയിൽസൊക്കെ ചോദിച്ച് മനസ്സിലാക്കി, അതുകൂടാതെ അവർക്ക് വല്ല ഇഞ്ചുറീസ് എന്തെങ്കിലും ഉണ്ടാകും നോക്ക്, അതെല്ലാം ബന്ധപ്പെട്ട രജിസ്റ്ററുകൾ രേഖപ്പെടുത്തി അഡ്മിഷൻ രജിസ്റ്ററിൽ അഡ്മിഷൻ എടുത്ത് അങ്ങനെ ആ പ്രതിയെ നേരെ നമ്മൾ ജയിലിൽ കൊണ്ടുപോവുകയാണ്.
കൊണ്ടുവരാണ്.
ജയിലിൽ കൊണ്ടുവരുമ്പോൾ ആ പ്രതിയുടെ കുറ്റവാസനയും അതാദ്യമായിട്ടാണോ അതോ എങ്ങനെയുള്ളതാണെന്ന് മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള റൂമിലേക്കാണ് നമ്മൾ ആദ്യം കൊണ്ടുപോയിട്ട് മാറ്റുക.
ഒറ്റയ്ക്കാണോ ഈ ഇവരെയൊക്കെ കിടത്തുക, അല്ലെങ്കിൽ ഒറ്റ ഒരു സെല്ലിലാണോ ഇടുക, അതോ ഒരുപാട് പേര് ഒരു സെല്ലിൽ ഉണ്ടാവോ? എങ്ങനെയൊക്കെ ആയിരിക്കും?
അല്ല, അതിൽ ഓരോ സെല്ലുകളിലും കൂടുതൽ ഒരുപാട് പേരുണ്ടാവും, ഒരുപാട് പേരുണ്ടാവും.
ഒരുപാട് പേരുണ്ട്.
മിക്കവാറും ഏകദേശം ഒരു 10ഉം 20ഉം ആൾക്കാരുണ്ടാവും സെല്ലിൽ.
ആൾക്കാരുണ്ട് ഒരു സെല്ലിൽ. അത്രയും ഇടുങ്ങിയൊക്കെ ആയിരിക്കുമോ?
ഇടുങ്ങിയല്ല, അതിന് ആ ഓരോ സെല്ലിന് അതിൻ്റേതായ കപ്പാസിറ്റി ഉണ്ട്. ആ കപ്പാസിറ്റിക്ക് അനുസരിച്ചിട്ടാണ് നമ്മളതിൽ പൂട്ടുന്നത്. ഇപ്പോൾ അങ്ങനെ വരുമ്പോൾ കേരളത്തിൽ ഏകദേശം 5900 പേരെ പാർപ്പിക്കാനുള്ള കപ്പാസിറ്റിയെ ജയിലുകളിലുള്ളൂ, എല്ലാ ജയിലിലും.
എല്ലാ ജയിലുകളിലും.
ഇപ്പം നമ്മൾ 7500ഓളം തടവുകാരുണ്ടെന്നാണ് കണക്കുകൾ.
കണക്ക് അല്ലേ?
അപ്പോൾ ഓവറായിട്ട് നമ്മൾ പൂട്ടുകയാണ്. കാരണം ഒരു റൂമിൽ ഏകദേശം ഒരു 10 പേരെ പൂട്ടാനുണ്ടെങ്കിൽ ചിലപ്പോൾ 15ആകാം, ചിലപ്പോൾ 17ആകാം, ആ അവസ്ഥയിലേക്ക് വരും.
ഈ നേരത്തെ പറഞ്ഞ പോലെ ഈ ജയിലില് ഈ റൂമിനോട് അടുത്ത് തന്നെ ബാത്റൂം ഒക്കെ ഉണ്ടാവുമോ?
ആ ജയിലിനകത്ത് ബാത്റൂമുണ്ട് ഉണ്ട്.
ഉണ്ടാവും.
ഇപ്പോൾ ഈ കേരളത്തിലെ എല്ലാ ജയിലുകളിലും റൂമിനകത്ത് തന്നെ ബാത്റൂമുണ്ട്. അവർക്ക് രാവിലെയും വൈകുന്നേരം ദിനചര്യകളും കുളിക്കാനുള്ള സൗകര്യം പുറത്താണ്.
പുറത്താണ് അല്ലേ? ഓക്കെ, അങ്ങനെയാണ്. ഈ ഏതൊക്കെ തരം കുറ്റവാളികളായിരിക്കും ഈ ജയിലിൽ പൊതുവെ കണ്ടിട്ടുള്ളത്?
അതായത് ജയിലിൽ വരുന്നവർ പറയുന്നത് ഒന്ന് ശിക്ഷാ തടവുകാർ, പിന്നെ വിചാരണ തടവുകാർ, അണ്ടർ ട്രയൽ പ്രിസണേഴ്സ്.
ശിക്ഷാ തടവുകാർ.
അത് കഴിഞ്ഞ് ഈ കരുതൽ തടങ്കൽ നിയമപ്രകാരം ജയിലിലാക്കപ്പെട്ടവരുണ്ട്, അത് കാപ്പ കേസ് പോലുള്ള കേസുകൾ അത്.
അതെ അതെ.
പിന്നെ പിഴശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവർ, പിന്നെ കൊഫെ പൊസ തടവുകാർ. അത് ആ കേസിലുള്ള വരുന്നവർ മുഴുവൻ എറണാകുളവും തിരുവനന്തപുരം കോഴിക്കോട് മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള എല്ലാവരും എല്ലാ ജയിലിലും വരാറുണ്ട്. ഈ ഈ കാപ്പ കേസിലെ പ്രതികളെ സെൻട്രൽ ജയിലിലാണ് പാർപ്പിക്കുന്നത്. അവർ നേരെ എവിടെ നിന്ന് പിടിച്ചാലും അതാത് ജില്ലയിൽ നിന്ന് പിടിച്ചാൽ എവിടെയാണോ ഏത് സെൻട്രൽ ജയിലാണോ ഉള്ളത് അവിടേക്ക് കൊണ്ടുപോയി അഡ്മിറ്റ് ചെയ്യാനാണ് പതിവ്.
ഈ സെൻട്രൽ ജയിലിന്റെ ഒരു പ്രത്യേകത?
സെൻട്രൽ ജയിലെന്ന് പറഞ്ഞാൽ 6 മാസത്തിന് മേൽ ജീവപര്യന്തം വരെ അങ്ങേയറ്റം വരെയുള്ള ശിക്ഷകൾ ഉള്ള പ്രതികളെ പാർപ്പിക്കുന്ന ഇടമാണ് സെൻട്രൽ jail.
ഈ ഒരു ജയിൽ പുള്ളി ഇപ്പൊ ജയിലിലേക്ക് വന്നു ഒരാള് എന്ന് വെച്ചോളൂ, അവരുടെ ഒരു ദിവസം എങ്ങനെയായിരിക്കും? അവർ എത്ര മണിക്ക് കൃത്യമായിട്ട് എഴുന്നേൽക്കണോ? ഇപ്പൊ നമുക്ക് വീട്ടിലാണെങ്കിൽ നമുക്ക് തോന്നുമ്പോൾ എഴുന്നേറ്റാൽ മതി, പക്ഷെ ഇവർക്ക് അങ്ങനെയൊന്നും പറ്റില്ല. കൃത്യമായിട്ട് എഴുന്നേൽക്കണം, ചിലപ്പോ കുളിക്കണം, ഭക്ഷണം കഴിക്കണം. പിന്നെ അവർ വെറുതെ ജയിലിലിരിക്കുകയാണോ, അതായത് ജയിലിൽ എന്തെങ്കിലും ജോലികൾ ഉണ്ടാവുമോ? അതിനെക്കുറിച്ചൊന്ന് പറയാം. ഒരു ദിവസം.
അതായത് ഇപ്പോൾ സെൻട്രൽ ജയിലിൻ്റെ കാര്യം തന്നെ നമുക്ക് എടുക്കാം. അങ്ങനെ വരുമ്പോൾ പ്രഭാതത്തിൽ 6 മണിക്ക് അവരെ ഡ്യൂട്ടിയിലുള്ള ഉദ്യോഗസ്ഥൻ വിളിച്ചുണർത്തും.
വിളിച്ചുണർത്തും.
അവർ ഉണർന്നിരിക്കാം, പക്ഷേ അതിൽ അവരെ ഉണർത്താനുള്ള ഫയൽ വിളിക്കുക എന്ന് പറയും.
നമ്മൾ സിനിമയിലൊക്കെ കാണും പോലെ അല്ലേ?
അപ്പോൾ ആ ഫയൽ എന്ന് പറഞ്ഞാൽ അവർ എല്ലാവരും എണീക്കും. നമ്മൾ റൂം തുറക്കുന്നു, അവരുടെ കിടക്ക് സാധനങ്ങളൊക്കെ പുറത്തുകൊണ്ട് കുടഞ്ഞു വിരിച്ചു റൂമിൻ്റെ ഉള്ളിൽ വന്ന് അവർ 4 വീതം ആളായി നിൽക്കും ആളുകൾ.
4 വീതമാണ്. അതെന്താ എന്നോട്?
അത് എണ്ണം എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ എണ്ണം എടുത്ത് ബോധ്യപ്പെടുത്തണം.
ഓരോ ദിവസവും.
ഓരോ ദിവസവും അത് രാവിലെ വൈകുന്നേരവും എണ്ണം ബോധ്യപ്പെടുത്തണം.
ഉം. ഉം.
അപ്പോൾ ആ എണ്ണം എടുത്തു, ബോധ്യപ്പെട്ടു.
ഉം.
പിന്നെ അവർക്ക് അവരുടെ പരിസരങ്ങളും എല്ലാം വൃത്തിയാക്കി എല്ലാം കഴിഞ്ഞ് ഉടൻ തന്നെ അവർക്ക് ദിനചര്യയ്ക്ക് വേണ്ടി പുറത്തിറങ്ങും.
ഉം.
പിന്നെ ദിനചര്യയും കുളിയും എല്ലാം കഴിഞ്ഞ് അവർ പ്രഭാത ഭക്ഷണം കഴിക്കും.
ഉം.
7 മണിക്ക് അവർക്ക് നിർദ്ദേശിക്കപ്പെട്ട ജോലിക്കായി പുറത്തു കൊണ്ടുപോകും. അല്ലെങ്കിൽ അതിനുള്ളിൽ അകത്താണെങ്കിൽ അകത്തുള്ള ജോലികൾക്ക് വേണ്ടി അതാത് സ്ഥലത്ത് അവർ പോകും.
ഉം. ഉം.
പോയി 7 മണിക്ക് തുടങ്ങി ജോലി 11:45 ആകുമ്പോൾ അവരുടെ ജോലി കഴിഞ്ഞ് തിരികെ വരണം.
അവസാനം. ആഹാ.
തിരികെ വന്ന് അവർ ഉച്ചഭക്ഷണം കഴിക്കും. അവർ 12:15 ഉച്ചഭക്ഷണം, അത് കഴിക്കുന്നു.
ഉം. ഉം.
അത് വീണ്ടും അവർ 12:45 വീണ്ടും ജോലിക്ക് പോകുന്നു.
ജോലിക്ക് പോകും. ആഹാ.
ജോലിക്ക് പോയി 4:30 ജോലി കഴിഞ്ഞ് തിരിച്ചെത്തുന്നു.
ആഹാ.
ഇതിലെല്ലാം ഉദ്യോഗസ്ഥന്മാരുണ്ടാവും.
കൂടെ ഉണ്ടാവും. ഉം.
മറ്റേ സ്വീപ്പിംഗ് ജോലിക്കാകുമ്പോൾ അതാത് ബ്ലോക്കുകളിലാകുമ്പോൾ അവരവരെ അവിടെ ജോലി ചെയ്യുന്നതോടൊപ്പം തന്നെ അവിടെയുള്ള ഡ്യൂട്ടിക്കാരും ഉണ്ടാകാറുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ അത് കഴിഞ്ഞ് 4:30 വരുന്നു. അവർക്ക് ദിനചര്യ കഴിക്കുന്നു, കുളിക്കുന്നു. അത് കഴിഞ്ഞിട്ട് അവരുടെ വിനോദത്തിൽ ഏർപ്പെടുന്നു.
അതുമുണ്ട്,
അത് ഏർപ്പെടുന്നു, വിനോദത്തിൽ ഏർപ്പെടുന്നു.
വിനോദമുണ്ട്.
അത് കഴിഞ്ഞ് 6 മണിയാകുമ്പോൾ ലോക്കപ്പായി.
ലോക്കപ്പായി.
ആ ഉള്ളിൽ ലോക്കപ്പ് വിളിച്ച് ഉള്ളിൽ പോകുന്നു. ഇതുപോലെ ഈ നേരത്തെ പറഞ്ഞതുപോലെ 4 4 വീതം ആളുകൾ നിന്ന് എണ്ണം എടുത്ത് ബോധ്യപ്പെട്ട് അവർ ലോക്കപ്പ് ചെയ്യും.
ഉം. ഉം.
പിന്നെ അവർക്ക് വൈകുന്നേരത്തെ ഭക്ഷണം ഉള്ളിൽ ഇരുന്ന് കഴിക്കുക, പേപ്പർ വായിക്കുക, അവിടെ നിന്ന് കളിയും ചിരിയായിട്ട് അവർക്ക് സംസാരിക്കുക.
ആഹാ.
അത് കഴിഞ്ഞ് 9 മണി വരെ അവർക്ക് ഉള്ള സമയമാണ്. 9 മണിക്ക് ശേഷം അവർ ഉറങ്ങണം.
ഉറങ്ങണം. അത് നിർബന്ധമാണ്.
നിർബന്ധമാണ്. നാളെ രാവിലെ 6 മണി വരെ ഉറങ്ങണം.
അങ്ങനെ കുറച്ച്. ആ, ഇതാണ് jail ശിക്ഷ അല്ലേ ഒരാളുടെ.
ഇതാണ് ഒരു ദിവസത്തെ ഒരു തടവുകാരൻ ആയി വരുന്നവർ ചെയ്തു വരുന്ന പ്രവൃത്തി.
ഈ ഒരു വിനോദത്തിന്റെ കാര്യം പറഞ്ഞല്ലോ, എന്തൊക്കെ വിനോദങ്ങളാണ് പൊതുവെ ഇങ്ങനെ കൊടുക്കാറുള്ളത്? അതുമല്ല ഇവരോട് എങ്ങനെ ഫ്രണ്ട്ലി ആയിട്ടൊക്കെ തന്നെ ആയിരിക്കുമോ ഇടപഴകുന്നത്?
ഫ്രണ്ട്ലി ആയിട്ട് തന്നെയല്ലേ പോകുന്നത്.
ആ ആ
നമ്മളെ മെത്തേഡ് തന്നെ അതാണല്ലോ.
അതെ. ആ
നവീകരണവും എല്ലാം ആണല്ലോ, തിരുത്തലുമാണല്ലോ.
തിരുത്തലും. അതെ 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 അതെ.
അപ്പോൾ പിന്നെ നമ്മൾ ആ ഫ്രണ്ട്ലി ആയിട്ട് തന്നെ പോകുന്നത്.
ആ, എങ്ങനെ വിനോദങ്ങൾ എങ്ങനെയൊക്കെയാണ്?
വിനോദങ്ങളിൽ കാരംസ് ഉണ്ട്, വോളിബോളുണ്ട്, ചെസ് ഉണ്ട്, ഈ പാമ്പും കോണിയും കളിക്കുന്ന പരിപാടിയുണ്ട്.
ഉം ഉം
ഇത്രയും കാര്യങ്ങൾ അതിനകത്ത് നടക്കുന്നുണ്ട്.
ഉം. അതെല്ലാം ചെയ്യാം.
അതൊക്കെ ചെയ്യാം,
അതായത് ഈ ഒരു പീഡിപ്പിച്ചും കൊലപാതകം നടത്തിയൊക്കെ വരുന്ന ആൾക്കാർക്ക് അവിടെ വന്ന് ഈ ഒരു കളികളിലൊക്കെ ഏർപ്പെടാം, ഒരു കുഴപ്പമില്ല അല്ലേ?
ഏർപ്പെടാം. കാരണം വെച്ചാൽ നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ നമ്മൾ തിരുത്തൽ കേന്ദ്രമാണല്ലോ.
ആഹാ, ആഹാ. അതെ.
അപ്പോൾ ഇതെല്ലാം അവർക്ക് അനുവദിച്ചിട്ടുള്ളതാണ്.
ഉം. അപ്പൊ അതുകൊണ്ട് അതൊക്കെ ചെയ്യുന്നതാണ്.
അതൊക്കെ അവർക്ക് ചെയ്യാം.
ഉം. ഈ ജയിലിലെ ജോലികൾ എന്ന് പറഞ്ഞല്ലോ, എന്തൊക്കെയായിരിക്കും അവർക്ക് ജോലികൾ
ജയിലിലെ ജോലികളെന്ന് പറയുന്നത് ഈ ജയിലിൽ കിടക്കുന്നവർ തന്നെയാണ് ജയിലിലെ ജോലികളെല്ലാം ചെയ്തു വരുന്നത്.
ചെയ്യുന്നത്? ഉം. ഉം.
അവിടെ സ്വീപ്പിംഗ് ഉണ്ട്, കിച്ചൺ വർക്ക്, അത് പാചകം ചെയ്യുന്നവർക്കുണ്ട്. ഇതിൽ വിദ്യാഭ്യാസമുള്ളവരുണ്ട്.
ഉം.
അവർക്കെന്ത് ചെയ്യും? അവർക്ക് ഓഫീസിലെ ജോലികളിൽ ഭരണ ചുമതല വഹിക്കാൻ വേണ്ടിയിട്ട് അവർ ഉദ്യോഗസ്ഥനെ സഹായിക്കാനും എല്ലാം ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
കാരണം jail ഓഫീസുകളിലൊന്നും പ്യൂൺമാരുടെ പോസ്റ്റുകളില്ല.
ഉം.
അപ്പോൾ ആ പോസ്റ്റുകളെല്ലാം നിർവഹിക്കുന്നതും ഈ പറഞ്ഞ വിദ്യാഭ്യാസമുള്ള തടവുകാരായി വരുന്നവരാണ്.
ഉം.
അതുപോലെ പരിസരം വൃത്തിയാക്കൽ, പിന്നെ എന്താ ഈ വീവിങ്, കാർപ്പൻട്രി, ഈ ഇരുമ്പ് പണി, അങ്ങനെ തൊട്ട് തുടങ്ങുന്ന ആ ജോലികളെല്ലാം ചെയ്യുന്നത് ഈ ഇങ്ങനെ വരുന്ന ജയിലിൽ വരുന്ന ശിക്ഷാ തടവുകാരാണ്.
ക്ലീനിങ്, അതെ. ആ. ആഹാ. ആഹാ. ആ. ഉം.
പക്ഷെ ഈ വിചാരണ തടവുകാർക്ക് ജോലി ചെയ്യാനോ പറ്റില്ല.
ആ. പറ്റില്ല, സമ്മതിക്കില്ല.
കാരണം ഈ സാധാരണ തടവുകാർക്കും സാധാരണ ശിക്ഷാ തടവുകാർക്കും ജോലി ചെയ്യണം നിർബന്ധമില്ല.
ഉം. ഉം.
പക്ഷെ അവർ ജോലി ചെയ്യാൻ സന്നദ്ധ അറിയിച്ചുകൊണ്ട് മുന്നോട്ട് വന്നാൽ അവർക്ക് ജോലി കൊടുക്കാറുണ്ട്.
ഉം. ചെയ്യാനായിട്ട് ഈ ജോലി ചെയ്തിപ്പോ ഒരു ജീവപര്യന്തം 10-12 വർഷമൊക്കെ ജോലി ചെയ്തതിന് ശേഷം അവർക്ക് ഈ ശമ്പളം കൊടുക്കാറുണ്ടോ? അങ്ങനെയുള്ള
ശമ്പളം ഒരു ദിവസം 127 രൂപ മുതൽ ശമ്പളം കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്. ആഹാ.
ഏറ്റവും ചുരുങ്ങിയ ശമ്പളം 127 രൂപയാണ് ചുരുങ്ങിയത്.
ചുരുങ്ങിയത്.
അത് 300 സ്കിൽഡ് വർക്കും പോലെ 367 രൂപ, ഏകദേശം 400 രൂപയ്ക്ക് താഴെ വരെ ശമ്പളം കൊടുക്കുന്നുണ്ട്.
ആ, അതിൽ കൂടുതലുണ്ടാവും. ഉം. ആ. ഉം. കൊടുക്കുന്നുണ്ട്. ഈ jail ശിക്ഷ കഴിഞ്ഞിറങ്ങുമ്പോൾ ആ പൈസ അവർക്ക് കിട്ടുമോ?
അവർക്ക് കിട്ടും. അതിൽ അങ്ങനെ കിട്ടുന്ന പൈസ നമുക്ക് മൂന്നാക്കി ഡിവൈഡ് ചെയ്യും.
ഉം.
ഒന്ന് അവരുടെ ഗ്രാറ്റുവിറ്റി, ഇത് ശിക്ഷാ തടവുകാരുടെ കാര്യം പറഞ്ഞാൽ ഒന്ന് ഗ്രാറ്റുവിറ്റി, രണ്ട് അവർക്ക് ക്യാൻറ്റീൻ പോർഷൻ, ഒരു പോർഷൻ അവരുടെ വീട്ടിലേക്ക് അയച്ചു കൊടുക്കുക.
ഉം. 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 അതെന്താ ഈ ഒരു ഗ്രാറ്റുവിറ്റി ക്യാൻറ്റീൻ പോർഷൻ, അതൊന്ന് വിശദമായിട്ടൊന്ന് പറയാം.
അത് ഗ്രാറ്റുവിറ്റി പറഞ്ഞാൽ അയാൾ ജയിലിൽ കിടക്കുന്ന കാലത്തോളം അത് അവിടെ സൂക്ഷിക്കും. അത് ജയിലിൽ നിന്ന് റിലീസ് ചെയ്തു പോകുമ്പോൾ ആ ഗ്രാറ്റുവിറ്റി ആയ തുക അനുവദിച്ചു കൊടുക്കും.
ആഹാ. അനുവദിച്ചു കൊടുക്കും.
ക്യാൻറ്റീൻ പോർഷൻ പറഞ്ഞാൽ അതിന് ജയിലിനകത്ത് ക്യാൻറ്റീൻ ഉണ്ട്, ചായയുണ്ട്,
ക്യാൻറ്റീൻ. ആ.
മറ്റ് അത്യാവശ്യ സാധനങ്ങൾ വാങ്ങാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്.
ഉം.
അതായത് പേസ്റ്റ്, ബ്രഷ്, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം.
ബ്രഷ്, ഡ്രസ്സൊക്കെ?
ഡ്രസ്സില്ല, ഇല്ല, പേസ്റ്റ്, ബ്രഷ്, സോപ്പ്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അവിടെ നിന്ന് ക്യാൻറ്റീനിൽ നിന്ന് പോയി.
ഡ്രസ്സില്ല. ആ. സോപ്പ്. ആ.
പിന്നെ സ്നാക്സുണ്ട്.
കൊടുക്കും. സ്നാക്സും ഉണ്ട്. ഓക്കെ, അതിനായിട്ട് അനുവദിക്കും. ഓക്കെ, മൂന്നാമത്തെ പോർഷൻ
മൂന്നാമത്തെ പ്രശ്നം അവരുടെ വീട്ടിലേക്ക് അയച്ചു കൊടുക്കുക.
വീട്ടിലേക്ക് അയച്ചു കൊടുക്കും.
അവരുടെ ബുദ്ധിമുട്ടുള്ളവർ ആളുകളെല്ലാം ഇങ്ങനെ ജോലി ചെയ്തിട്ട് വീട്ടിലേക്ക് അയച്ച് വീട്ടിലെ കുട്ടികളെ പഠിപ്പിക്കാനും കുടുംബം കഴിഞ്ഞു പോരുന്ന എത്രയോ പേരുണ്ട്.
ഓ, അങ്ങനെ ചെയ്യാൻ പറ്റും.
അങ്ങനെ ചെയ്യാൻ പറ്റും.
അതായത് ഇപ്പോൾ jail ശിക്ഷ അനുഭവിക്കുന്നവർ ജയിലിൽ ജോലി ചെയ്ത് ആ പണം വീട്ടിലേക്ക് ഒരു ഭാഗം അയച്ചു കൊടുക്കാം.
ഒരു ഭാഗം അയച്ചു കൊടുക്കാം.
ആഹാ, അതൊരു നല്ല കാര്യമാണ് അല്ലേ?
അത് നല്ല കാര്യമാണെന്ന് ശരിയാണ്.
ആ
പക്ഷേ ഇത് ടീമിൻ്റെ ആളുകൾക്കൊന്നും ഒരു സാധനം കിട്ടുന്നില്ലല്ലോ.
ആ അതെ.
അതൊരു പോരായ്മയുണ്ട്.
ഉം ഉം ഉം.
കാരണം എൻ്റെ അഭിപ്രായത്തിൽ ഒരു ഷെയർ അവർക്കും കൂടി കൊടുക്കേണ്ടതാണ്.
അതെ, അത് ശരിയാണ്. അത് വളരെ ശരിയാണല്ലേ. വിക്ടിം ആരാണ് ഇരയായത് അവർക്കും കൂടെ.
അവർക്ക് കൂടി ഒരു ഷെയർ കൊടുക്കുന്നതല്ല നല്ലത്.
ഉം ഉം.
അവർ ജീവിക്കണ്ടേ.
അതെ. ഇനിയിപ്പോ ഭക്ഷണ രീതികളിലേക്ക് വരാം. ഒരു ജയിലിലെ ഭക്ഷണം, ഒരു ദിവസത്തെ ഭക്ഷണം എങ്ങനെയൊക്കെ ആയിരിക്കും, അതിനെക്കുറിച്ചൊന്ന്.
അതായത് ഒരു ദിവസത്തെ ഭക്ഷണം പറഞ്ഞ ഓരോ ദിവസം ഓരോ രീതിയിലുള്ള ഭക്ഷണമാണ്.
ഉം.
അതിപ്പോൾ നമുക്ക് ഒരു ഞായറാഴ്ച എടുക്കാം.
ഉം.
അപ്പം ഞായറാഴ്ച അവർക്കുള്ളത് രാവിലെ ഇഡ്ഡലി, ഓർ ദോശ, സാമ്പാർ, ചട്നി, ആ രീതിയിലാണ്.
ദോശ. ഉം. ഓക്കെ. പിന്നെ ബാക്കിയുള്ള ആ.
ഉച്ചയ്ക്ക് ചോറ്, സാമ്പാർ, അവിയൽ, തോരൻ, അങ്ങനെ പോകും.
ഉം. ഉം.
വൈകിട്ട് ചോറ്, രസം, അച്ചാറ്, അങ്ങനെ വിവിധ തരത്തിലുള്ളതാണ് ഉള്ളത്. അതായത് തിങ്കൾ, ബുധൻ, വ്യാഴം രാവിലെ ചപ്പാത്തിയാണ്.
ഉം.
200 ഗ്രാം ചപ്പാത്തിയാണ്.
ചപ്പാത്തി. ഉം.
പഴയ ഉണ്ട പോയി,
പഴം പോയി അല്ലേ?
ഇപ്പം ചപ്പാത്തിയാണ്.
ആഹാ.
ആ
200 ഗ്രാം എന്ന് പറയുമ്പോൾ എത്ര ചപ്പാത്തി വരെ ഉൾക്കൊള്ളും?
ഒരു 3 ചപ്പാത്തിയുണ്ട് മത്തി.
3 ചപ്പാത്തി. ഉം. ആഹാ.
അപ്പോൾ അത് നമ്മൾ 3 ചപ്പാത്തി ഈ 3 ദിവസങ്ങളിൽ രാവിലെ ചപ്പാത്തിയും ഗ്രീൻ ചപ്പാത്തിയും കടലക്കറിയുമാണ്.
ഉം. ആഹാ. ആഹാ. അത് കൊടുക്കും.
പിന്നെ ചൊവ്വ, വ്യാഴം, ശനി ആ ദിവസങ്ങളിൽ നമ്മൾക്ക് ഉപ്പുമാവാണ്.
ഉം. ഉം. ഉം.
അതൊരു 150 ഗ്രാമിൻ്റെ റവയുടെ ഉപ്പുമാവും ഗ്രീൻ പീസ് കറിയാണ്.
ഉം.
ഇതാണ് രാവിലത്തെ പോർഷൻ.
പോഷൻ. ആഹാ. ഓക്കെ. അങ്ങനെ ആ.
പിന്നെ തിങ്കളും ബുധനും മത്സ്യം, അതായത് മീൻ.
ഉം. ഉം. ഉം.
ചൊവ്വ, വ്യാഴം ദിവസങ്ങളിൽ, ചൊവ്വ വ്യാഴം ദിവസങ്ങളിൽ സാമ്പാർ.
ഉം. ഉം.
വെള്ളിയാഴ്ച മത്തൻ കൊണ്ടുള്ള എലിശ്ശേരിയും പുളിശ്ശേരിയും.
ഉം. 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 ഉം.
ശനിയാഴ്ച മട്ടൻ കറി.
മട്ടൻ കറി.
ഇതാണ് രാവിലത്തെ അന്നത്തെ ഉച്ചഭക്ഷണങ്ങൾ.
ഉച്ചഭക്ഷണങ്ങൾ. വളരെ സമൃദ്ധമായിട്ടുള്ള ഭക്ഷണം തന്നെയാണ് അല്ലേ?
ആണ് ആണ് ആണ്. ഇത് 2010 റൂള് അമെൻമെൻറ്റ് ചെയ്തപ്പോൾ പുതിയ ഭക്ഷണ രീതി വന്നതാണത്.
ആ.
ഇത് എൻ്റെ അഭിപ്രായത്തിൽ ഭക്ഷണം കുറച്ച് കൂടുതലാണ് എന്നാണ് എൻ്റെ അഭിപ്രായം.
എന്തുകൊണ്ടാണ് അങ്ങനെ കൂടുതലാണെന്ന് പറയാൻ കാരണം?
കാരണം ഇത് ഈ അവിയൽ, തോരൻ, ഇങ്ങനെയുള്ള സാമ്പാർ ഇതെല്ലാം കൂടി കഴിക്കാൻ ഇന്നത്തെ തലമുറയ്ക്ക് കഴിയില്ല എന്നുള്ളതാണ്. ഇന്നത്തെ തലമുറയ്ക്ക് കഴിയണില്ല.
എന്തുകൊണ്ടാണ്?
പഴയ കാലങ്ങളിൽ, അതായത് 2010-ന് മുൻപേ ഉള്ളവർ, അവർക്ക് ഭക്ഷണം എത്ര കൊടുത്താലും അവരുടെ റേഷൻ കൊടുത്താൽ തന്നെ അവർക്ക് മതിയാകാത്തൊരു കാലമുണ്ടായിരുന്നു. അന്ന് ചുരുങ്ങിയ കറികളും സാമ്പാറും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഉച്ചഭക്ഷണത്തിന്. ഇന്ന് ആ സ്ഥാനത്ത് നമ്മൾ ചോറുണ്ട്, സാമ്പാറുണ്ട്, അവിയലുണ്ട്, തോരനുണ്ട്, സദ്യ എന്ന് തന്നെ പറയാം.
വിഭവസമൃദ്ധമായ ഒരു സദ്യ തന്നെ പറയാം അല്ലേ? അതെ. അതുപോലെ തന്നെ ഈ ഒരു ഓണം, അതുപോലെ തന്നെ ക്രിസ്മസ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ അവർക്ക് സ്പെഷ്യൽ ഫുഡൊക്കെ ഉണ്ടാവാറുണ്ടോ?
അത് നമ്മൾക്ക് ഒരു കലണ്ടർ വർഷത്തിൽ നമുക്ക് ഒരു 10 സദ്യയുണ്ട്.
10 സദ്യ.
10 സദ്യയുണ്ട്. അതേ നിലവിലുള്ള റേഷന് പുറമെ 50 രൂപ കൂടുതലായിട്ട് കൊടുക്കുന്നുണ്ട്
ഓക്കെ. അങ്ങനെ സദ്യ കൊടുക്കാറുണ്ട് അല്ലേ?
സദ്യ കൊടുക്കുന്നത്.
അതുപോലെ തന്നെ
അത് പറഞ്ഞാൽ അത് വിഷു, ഓണം രണ്ടെണ്ണം, പിന്നെ മുസ്ലിമിൻ്റെ 2 പെരുന്നാൾ, ക്രിസ്ത്യൻസിൻ്റെ പിന്നെ ഈസ്റ്ററും ക്രിസ്മസും, അപ്പോൾ 6ആയി, 2 4 6ആയില്ല.
പെരുന്നാൾ, ഈസ്റ്റർ, ക്രിസ്മസ്.
പിന്നെ ഗാന്ധി ജയന്തി,
അതെ അതെ. ഗാന്ധി ജയന്തി, സ്വാതന്ത്ര്യദിനം,
സ്വാതന്ത്ര്യ ദിനം, റിപ്പബ്ലിക് ഡേ, പിന്നെ പുതുതായിട്ട് ഇപ്പോൾ ചേർക്കപ്പെട്ട നമ്മൾ കേരള സംസ്ഥാന രൂപം കൊണ്ടതിൻ്റെ നവംബർ 1-നുള്ള
നവംബർ 1. ഇത്രയും ദിവസങ്ങളിൽ അവർക്ക് സ്പെഷ്യൽ ഫുഡ് കിട്ടും.
സ്പെഷ്യൽ ഫുഡ് കിട്ടും.